Pattambi യുടെ MLA, കേരളത്തിലെ 140 MLA-മാരിലും എല്ലാ നിലയിലും വിശിഷ്ട വ്യക്തിത്വത്തിന്റെ ഉടമയാണ് എന്ന് മഹാത്മാഗാന്ധി പുരസ്കാരം നൽകിക്കൊണ്ട് അവർ തെരഞ്ഞെടുക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു പശ്ചാത്തലത്തിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു പൊതുവായ സ്വീകരണം നൽകണമെന്ന അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ കൂടിയത്.
സഖാവ് സുബൈദ ഇസാഖ്. സഖാവ് ടി കെ നാരായണദാസ്. ഇവിടെ കുറെ ആളുകൾ ഇങ്ങനെ അദ്ദേഹത്തിന് ഷാള് ഒക്കെ പൂച്ചട്ടൊക്കെ കൊടുക്കണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും കഴിയില്ല. കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ്. അത് കഴിഞ്ഞാൽ Ongallur panchayat president. Pattambi bank president N P Vinayakumar. അത് കഴിഞ്ഞാൽ കൊപ്പം ബാങ്ക് പ്രസിഡന്റ് രാമദാസ് മാഷ്.